പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. നരേന്ദ്രന്റെ മനസ്സിലുണ്ടായ ചോദ്യം, ഭാരതത്തിൽ എന്നും പ്രസക്തമായ ഒരു ശ്ലോകമുണ്ട്, യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി. യുക്തിയുക്തമായത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കൂ, അന്യത് തൃണമിവ ത്യാജ്യം. യുക്തിരഹിതമായത് തൃണം പുല്ലുപോലെ വലിച്ചെറിയൂ. അപ്യുക്തം പത്മജന്മന. പത്മത്തിൽ ജനിച്ചവൻ സാക്ഷാൽ ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ പോലും യുക്തിക്ക് ചേരാത്തത് പുല്ലുപോലെ വലിച്ചെറിയുവാൻ സ്വാതന്ത്ര്യമുള്ളവന്റെ പേരാണ് ഹിന്ദു. ആ ഹിന്ദുവായ നരേന്ദ്രന്റെ മനസ്സിലൊരു ചോദ്യം, ദൈവമുണ്ടോ? എങ്ങനെയാണ് ദൈവത്തിൽ നാം വിശ്വസിക്കേണ്ടത്? ദൈവം എനിക്കനുഭവമുണ്ടായിട്ടില്ല, ദൈവത്തെ കണ്ടവരെ ഞാൻ കണ്ടിട്ടുമില്ല, എങ്കിൽ ദൈവമുണ്ടോ എന്ന് എനിക്കെങ്ങനെ ബോധ്യപ്പെടും? ഇവിടെ ദൈവമുണ്ട് എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. ആ വിശ്വാസം ശരിക്കും അന്ധവിശ്വാസമാണ്. കാരണം ദൈവമുണ്ട് എന്ന് പറയുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല. യുക്തിവാദികൾ പറയുന്നു ദൈവമില്ല. ദൈവമില്ല എന്ന് പറയുവാൻ അവനും ദൈവത്തെ കണ്ടിട്ടില്ല. ഒന്നുണ്ട് എന്ന് പറയണമെങ്കിലും ഇല്ല എന്ന് പറയണമെങ്കിലും നമ്മുടെ കയ്യിൽ തെളിവുണ്ടോ? സാമാന്യ ലോകത്തിന് ഈ വിഷയം വരുന്നില്ല. വിശ്വാസത്തിൽ തെളിവിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം അത് വിശ്വാസമാണ്. സ്വർഗമുണ്ട് എന്ന് വിശ്വാസി വിശ്വസിക്കുന്നു. സ്വർഗത്തിൽ പോയി വന്ന ആരെയും കണ്ടിട്ടല്ല, മറിച്ചതൊരു വിശ്വാസമാണ്. ഇവിടെ അങ്ങനെ എളുപ്പത്തിൽ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല നമ്മുടെ നരേന്ദ്രൻ. നരേന്ദ്രന് നിർബന്ധമുണ്ടായിരുന്നു വിശ്വാസങ്ങൾ അനുഭവങ്ങളായി മാറണമെന്ന്. മതപരമായ വിഷയങ്ങളിൽ നരേന്ദ്രന് താല്പര്യമുണ്ടായിരുന്നു. അതേസമയം ഹിന്ദുമതത്തിലെ പല തത്വങ്ങളോടും യോജിക്കാൻ കഴിഞ്ഞിരുന്നുമില്ല. ഹിന്ദുവായതിൽ നരേന്ദ്രന് അഭിമാനമുണ്ടായിരുന്നു. പക്ഷേ ഹിന്ദുവിൻ്റെ ചില വിശ്വാസങ്ങളുമായിട്ട് യോജിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്തിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടത്? ആ മനസ്സ് അപ്പാകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു. എത്രയോ ഗുരുക്കന്മാരെയും പണ്ഡിതന്മാരെയും സമീപിച്ചു. അവർക്കാർക്കും തന്നെ വേണ്ടതുപോലെ സഹായിക്കാനായില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ തീരുമാനിച്ചു, ദേവേന്ദ്രനാഥ ടാഗോർ പറഞ്ഞ ആ ശ്രീരാമകൃഷ്ണ പരമഹംസരെ ചെന്നു കാണണം. ശ്രീരാമകൃഷ്ണൻ ഒരു ഹൈന്ദവ ദിവ്യ പുരുഷനായിരുന്നു. ഹൂഗ്ലി ജില്ലയിലെ കമാർപൂക്കൂർ ആയിരുന്നു അദ്ദേഹം താമസിച്ചത്.
ആ കാലത്ത് അദ്ദേഹം ദക്ഷിണേശ്വരം എന്ന പ്രദേശത്തെ ഒരു കാളി ക്ഷേത്രത്തിൽ ആയിരുന്നു. ധ്യാനത്തിലും പ്രാർത്ഥനയിലും മുഴുകിയുള്ള ജീവിതം, സദാ ഈശ്വര ചിന്തയിൽ രമിക്കുന്ന മനസ്സ്. എത്രയെത്ര ആളുകളാണ് അദ്ദേഹത്തെ കാണാൻ ദിവസേന വന്നിരുന്നത്. അവരുടെയൊക്കെ ആധ്യാത്മിക പ്രശ്നങ്ങൾക്ക് അദ്ദേഹം ശരിയായ പരിഹാരം നിർദ്ദേശിക്കുമായിരുന്നു. ആദ്യമായി നരേൻ ശ്രീരാമകൃഷ്ണനെ പറ്റി കേട്ടത് തൻ്റെ അധ്യാപകനായ പ്രൊഫസർ ഹേസ്റ്റിയിൽ നിന്നായിരുന്നു. നരേന്റെ ഒരു ബന്ധുവും ഒരു പുണ്യാത്മാവിനെ കുറിച്ച് കാര്യമായി പറയുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നരേൻ ശ്രീരാമകൃഷ്ണനെ കാണുകയും ചെയ്തിരുന്നു. തൻ്റെ സംശയം ദൂരീകരിക്കുവാൻ രാമകൃഷ്ണന് സാധിച്ചാലോ, എന്തായാലും നേരിൽ ചെന്ന് കാണുക തന്നെ എന്ന് നരേന്ദ്രൻ തീരുമാനിച്ചു. അങ്ങനെ ഏതാനും ചങ്ങാതിമാരോടൊപ്പമാണ് ദക്ഷിണേശ്വരത്തേക്ക് യാത്ര തിരിച്ചത്. വളരെ സ്നേഹപൂർവം ശ്രീരാമകൃഷ്ണൻ അവരെ സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം നരേൻ രണ്ട് കീർത്തനങ്ങൾ പാടുകയും ചെയ്തു. അതിനുശേഷം നരേന്ദ്രനെ മാത്രമായി അദ്ദേഹം മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വളരെ നാളുകൾ നീണ്ട യാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന സുഹൃത്തിനോടെന്ന പോലെയാണ് ശ്രീരാമകൃഷ്ണൻ അവനോട് പെരുമാറിയത്. സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വന്തം കൈകൊണ്ട് അദ്ദേഹം ആ ചെറുപ്പക്കാരൻ്റെ വായിലേക്ക് പിന്നെയും പിന്നെയും മധുരപലഹാരങ്ങൾ വെച്ചുകൊടുത്തു. ഇതെന്താണ് ഇങ്ങനെ? നരേന്ദ്രനൊന്നും മനസ്സിലായില്ല. ഇദ്ദേഹത്തിന് ഭ്രാന്തുണ്ടോ എന്നുപോലും അവന് തോന്നിപ്പോയി. കാരണം വിവേകാനന്ദനെ, ക്ഷമിക്കണം, നരേന്ദ്രനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുകയാണ്, എത്ര കാലമായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നു, നീ എവിടെയായിരുന്നു എന്ന്. നരേൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇദ്ദേഹത്തെ മുഖാമുഖം കാണുന്നത്. മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ പരിചയപ്പെടുന്നത് ആദ്യമായിട്ടാണ്. അദ്ദേഹം എന്നെ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്നിട്ടും എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്, എത്ര കാലമായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നു എന്ന്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വായിലൂടെ താമ്പൂലം കഴിച്ചിട്ട് ഇങ്ങനെ ഒലിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കൈകൊണ്ട് തന്നെ അദ്ദേഹം തടവി വൃത്തിയാക്കുന്നുണ്ട്. ആ കൈകൾ കൊണ്ട് തന്നെയാണ് ലഡുവും ജിലേബിയും ഒക്കെ എടുത്തിട്ട് നരേന്ദ്രന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നതും. നരേന്ദ്രന് അറപ്പ് തോന്നി, നരേന്ദ്രന് വെറുപ്പും തോന്നി. ഇദ്ദേഹത്തിന് ഭ്രാന്തുണ്ടോ, ഇനിയും വരാം എന്ന് പറഞ്ഞുകൊണ്ട് മെല്ലെ അവിടുന്ന് രക്ഷപ്പെട്ടു. അന്ന് പ്രധാന മുറിയിലേക്ക് നരേന്ദ്രനെയും കൂട്ടി വീണ്ടും വന്നപ്പോൾ ഈശ്വരനെ കുറിച്ച് ശ്രീരാമകൃഷ്ണൻ സംസാരിച്ചത് സ്വന്തം സുഹൃത്തുക്കളെ നേരിൽ കണ്ട് സംസാരിക്കുന്നത് പോലെ തന്നെ ഈശ്വരനെയും ഒരാൾക്ക് കൺമുന്നിൽ കണ്ട് സംസാരിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ശരിയായിരിക്കുമോ? എന്താണ് ആ വാക്കുകളുടെ അർത്ഥം? നരേന്ദ്രന് കാര്യം പൂർണ്ണമായിട്ട് മനസ്സിലായില്ല.
വളരെ വിചിത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. എന്നാൽ അദ്ദേഹം ഒരു മഹാപുരുഷനാണ് എന്ന കാര്യത്തിൽ നരേന്ദ്രന് സംശയമൊന്നും തോന്നിയില്ല. ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞു, നമുക്ക് ഈശ്വരനെ മുഖാമുഖം കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാൻ പറ്റുമെന്ന്. ഒട്ടും വിശ്വാസം വന്നിട്ടില്ല നരേന്ദ്രന്. കാരണം ഇത് നരേന്ദ്രന്റെ അനുഭവമല്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് നരേൻ വീണ്ടും ശ്രീരാമകൃഷ്ണനെ കാണാനെത്തി. ഇത്തവണ കൂട്ടുകാരില്ലാതെ തനിയെയാണ് വന്നത്. അദ്ദേഹം വളരെ ഹൃദ്യമായി ആ യുവാവിനെ സ്വാഗതം ചെയ്ത് സ്നേഹപൂർവ്വം അരികിൽ വിളിച്ചിരുത്തി. അദ്ദേഹം നരേന്ദ്രനെ ഒന്ന് തൊട്ടു. ആ സ്പർശനം തന്നെ നരേന്ദ്രന് അസാധാരണമായ ഒരനുഭവം നൽകി. ചുമരുകളും മുറികളും തനിക്കു ചുറ്റും വട്ടം കറങ്ങുന്നതായി അദ്ദേഹത്തിന് തോന്നി. താൻ മരിക്കുകയാണോ എന്ന് പോലും നരേന്ദ്രൻ തോന്നിപ്പോയി. വല്ലാതെ പരിഭ്രമിച്ചു നരേന്ദ്രൻ. എനിക്ക് വീട്ടിൽ അച്ഛനുമുണ്ട് അമ്മയുമുണ്ട് എന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശ്രീരാമകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് നരേന്റെ നെഞ്ചിൽ മെല്ലെ തടവി. സാരമില്ല, അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഇത് മതി, സമയമാവട്ടെ, എല്ലാം ശരിയാവും. ആ തലോടലോടെ എല്ലാം വീണ്ടും പഴയ മട്ടിലായി. നരേന്ദ്രന് സ്വാഭാവികത തിരിച്ചു കിട്ടി. മൂന്നാമത്തെ തവണ ശ്രീരാമകൃഷ്ണനെ കാണാൻ ചെന്നപ്പോഴും നരേന്ദ്രന് ഇതേ മട്ടിൽ മറ്റൊരനുഭവമുണ്ടായി. ശ്രീരാമകൃഷ്ണൻ ഒന്നു തൊട്ടതോടെ സ്വബോധം നഷ്ടപ്പെട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് സ്വയം മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ. തനിക്ക് കരുത്തുറ്റ ശരീരവും മനസ്സുമുണ്ട്, എന്നിട്ടും വെറുതെ ഒന്ന് തൊട്ടുകൊണ്ട് ഈ ദിവ്യപുരുഷൻ തന്നിൽ മാറ്റങ്ങൾ വരുത്താനാകുന്നുവെന്നോ? എങ്ങനെ ഇത് സംഭവിക്കുന്നു? നരേന് സ്വയം കാരണം കണ്ടെത്താനായില്ല. എന്നാലും അദ്ദേഹം അസാധാരണനായ ഒരു വ്യക്തി തന്നെ എന്ന വിശ്വാസം അവൻ്റെ മനസ്സിൽ വളർന്നു വന്നു. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ കുറേയേറെയുണ്ടായിരുന്നു ആ യുവാവിൻ്റെ മനസ്സിൽ. എന്നിട്ടും അദ്ദേഹത്തിനോട് അവൻ അങ്ങേയറ്റത്തെ ഭക്തിയും ബഹുമാനവും തോന്നി. സമയം കിട്ടുമ്പോഴൊക്കെ ശ്രീരാമകൃഷ്ണനെ പോയി കാണുക നരേൻ പതിവാക്കി. തന്നെ മറ്റാരേക്കാളും കൂടുതലായി അദ്ദേഹം സ്നേഹിക്കുന്നു എന്ന തോന്നൽ എപ്പോഴും അദ്ദേഹത്തെ കാണാനായി ഉള്ളിൽ വല്ലാത്തൊരു തിടുക്കം നരേന്ദ്രൻ അനുഭവപ്പെട്ടു. ശ്രീരാമകൃഷ്ണന് ദൃഢമായ വിശ്വാസമുണ്ടായിരുന്നു ഭാവിയിൽ നരേൻ ഒരു മഹത് വ്യക്തിയായി തീരുമെന്ന്. ഈ ഒരു വിശ്വാസം തന്നെ മറ്റു ഭക്തന്മാരോട് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരുന്നു.
നരേൻ വിശിഷ്ട ഗുണങ്ങൾ ഒന്നൊന്നായി അദ്ദേഹം മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാട്ടുമായിരുന്നു. മറ്റു ഭക്തന്മാരൊക്കെ നക്ഷത്രങ്ങളെപ്പോലെയാണ്, എന്നാൽ നരേൻ സാക്ഷാൽ സൂര്യൻ തന്നെ എന്ന് അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു. നരേൻ ജീവമുക്തനായൊരു പുണ്യാത്മാവാണ്, സഹജീവികളെ സഹായിക്കാൻ വേണ്ടി വീണ്ടും ജന്മമെടുത്തിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ജീവിതത്തിൽ ഒരിക്കലും നരേൻ തെറ്റായതൊന്നും ചെയ്യില്ലെന്ന കാര്യത്തിൽ ശ്രീരാമകൃഷ്ണന് അത്രയും ഉറപ്പുണ്ടായിരുന്നു. നരേനും ശ്രീരാമകൃഷ്ണനോട് അഗാധമായ സ്നേഹമുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഒരു ദിവസം ശ്രീരാമകൃഷ്ണനോട് തൻ്റെ മനസ്സിലടിഞ്ഞുകൂടിക്കിടന്ന ആ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുവാൻ വേണ്ടി നരേന്ദ്രൻ തയ്യാറാകുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ശ്രീരാമകൃഷ്ണദേവൻ നൽകുകയാണ് നരേന്ദ്രന്. അതിമനോഹരമായ ആ സംഭവത്തെക്കുറിച്ച് നമുക്ക് നാളെ വിവരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.